ആകെ ഒറ്റ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യുന്നത് മറ്റേവരൊക്കെ ഈ സ്ഥലത്തിന് അവകാശപ്പെട്ടവര് വേറെ സ്ഥലത്ത് പോയിട്ടാണ് വോട്ട് ചെയ്യുന്നത് ഞാൻ ആദ്യം വരുമ്പോൾ തിരുവനന്തപുരം എന്റെ കർമ്മഭൂമിയായിട്ട് കണ്ടതാണ് ഇപ്പന്റെ നാടായി ഞാൻ മത്സരിക്കുന്നത് നമ്മളുടെ രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ ദുർഭരണം

കോട്ടൺ ഹിൽ സ്കൂളിൽ വോട്ട് ചെയ്യാൻ എത്തുകയാണ് അതേസമയം ഒപ്പം അദ്ദേഹത്തിന്റെ അമ്മ ലില്ലിയും അതേസമയം സഹോദരിയായ ശോഭയ്ക്കും ഒപ്പമാണ് തരൂർ വോട്ട് ചെയ്യാൻ എത്തുന്നത് ദൃശ്യങ്ങളിലേക്ക് രണ്ടായിരത്തിഒമ്പത് മുതൽ ഞാൻ ചെയ്ത പോലെ എൻ്റെ പ്രിയപ്പെട്ട തിരുവനന്തപുരത്തിൽ ഞാൻ വോട്ട് ചെയ്തു എൻ്റെ അമ്മ എൻ്റെ ഒപ്പം എല്ലാ തവണയും വന്നിട്ടുണ്ടായിരുന്നു ഈ തവണ ഈ പുതിയ ഒരു നിയമം വന്ന ശേഷം വോട്ട് ഫ്രം ഹോം അവകാശപ്പെട്ടിട്ട് എൻ്റെ എൺപത്തി എട്ട് വയസ്സായ അമ്മ വീട്ടിൽ നിന്ന് വോട്ട് ചെയ്തു പക്ഷേ ഞങ്ങൾ രണ്ടാളുടെയും പൂർണ്ണ വിശ്വാസമാണ് വോട്ടും ടാക്സും ഒരു പൗരൻ്റെ കടമയാണ് അതിനെ നമ്മൾ എപ്പോഴും നമ്മളുടെ ഒരു ഡ്യൂട്ടി ആയിട്ട് കണ്ടിട്ട് ചെയ്യണം അത് ജനാധിപത്യത്തിനെയും നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അത്യാവശ്യമായ കാര്യമാണ് അത് രണ്ടിലും ഞാനും എൻ്റെ അമ്മയും ഒരു വീഴ്ചയില്ലാണ്ട് എപ്പോഴും ചെയ്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ബുദ്ധിമുട്ടും ഈ സ്ട്രെസ്സും ഈ തിക്ക് തിരക്കിലും ഒക്കെ കാരണം ആകെ ഒറ്റ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യുന്നു മറ്റേവരൊക്കെ ഈ സ്ഥലത്തിന് അവകാശപ്പെട്ടവർ വേറെ സ്ഥലത്ത് പോയിട്ടാണ് വോട്ട് ചെയ്യുന്നത് അതിനെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായമില്ല അവർക്ക് പൂർണ്ണ അവകാശമുണ്ട് പക്ഷെ എൻ്റെ കമ്മിറ്റ്മെൻറ്റ് തിരുവനന്തപുരത്തേക്ക് എന്നെ എന്നാണ് ഞാൻ വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ ആദ്യം വരുമ്പോൾ തിരുവനന്തപുരം എൻ്റെ കർമ്മഭൂമിയായിട്ട് കണ്ടതാണ് ഇപ്പെൻ്റെ നാടായി എന്റെ താമസം എവിടെ തന്നെയാണ് എനിക്ക് വേറെ എവിടെയും പോയി താമസിക്കാൻ ഉദ്ദേശമില്ല പ്രോപ്പർട്ടി ഇല്ല എൻ്റെ അവസാനത്തെ അഡ്രസ്സ് തിരുവനന്തപുരം തന്നെ ആയിരിക്കും ആ കമ്മിറ്റ്മെന്റും ആ ആത്മാർത്ഥതയോടെയാണ് ഞാൻ നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇനി രണ്ട് കാര്യങ്ങളൊന്ന് പറയട്ടെ നിങ്ങൾക്കറിയണം ഞാൻ എല്ലാ ജംഗ്ഷനിലും ഞങ്ങളുടെ പര്യടന പോകുമ്പോൾ പറയുന്നൊരു കാര്യം എന്താണ് ഈ തെരഞ്ഞെടുപ്പ് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ മത്സരിക്കുന്നത് നമ്മളുടെ രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ ദുർഭരണം ഡൽഹിയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ഈ പത്ത് വർഷക്കാലം ബി ജെ പി ഭരണം ബി ജെ പി സർക്കാർ വന്ന ശേഷം ഈ രാജ്യത്ത് വന്ന വർഗീയതയും വിദ്വേഷവും അന്യായങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട് അതിനെയൊക്കെ മാറ്റി എല്ലാവരെയും ഒരു വികസനമാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യമുള്ളത് എല്ലാ ജാതി എല്ലാ മതം എല്ലാ ഭാഷ എല്ലാ സമുദായം എല്ലാ സംസ്ഥാനങ്ങളും എല്ലാവരും ഭാരതീയ പൗരന്മാരാണ് അവർക്ക് ഈ രാജ്യത്തിൽ ജീവിക്കാനും ഈ രാജ്യത്തിൽ പഴയ്ക്കാനുള്ള അവകാശമുണ്ട് ആ അവകാശം നമ്മൾ വീണ്ടും അവർക്ക് കിട്ടണമെന്നാണ് നമ്മളുടെ വിശ്വാസം അപ്പോൾ കോൺഗ്രസ് പാർട്ടിയും ഞാനും ഞങ്ങളുടെ ഉദ്ദേശം ഇത് മാത്രമാണ് ബി ജെ പി ോൽപ്പിക്കണം എന്ന് നിങ്ങൾക്കറിയാം കഴിഞ്ഞ രണ്ട് തവണ തിരുവനന്തപുരത്തിൽ ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത് ഞാൻ അഭിമാനത്തോട് പറയുന്നു രണ്ട് തവണ അവരുടെ വലിയ വെല്ലുവിളിയെ വെല്ലുവിളിയെനിക്ക് തോൽപ്പിക്കാൻ സാധിച്ചു എൻ്റെ സുഹൃത്തുക്കൾ എൽ ഡി എഫിന് ഞാൻ നല്ലോണം ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന പനിയൻ സാർ അദ്ദേഹം പറയുന്നു അവർക്കാണ് തോൽപ്പിക്കാൻ സാധിക്കുന്നത് പക്ഷേ നിങ്ങൾക്കറിയാം രണ്ട് തവണ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തിൽ എത്തിയ കാരണമാണ് എനിക്ക് അത്രത്തോളം ഒരു ആവശ്യം ഈ ബി ജെ പി തോൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വം എനിക്കും എൻ്റെ പാർട്ടിക്കും ഏറ്റെടുക്കാൻ ആവശ്യം എൻ്റെ ഘടകക്ഷി സി പി ജോണപ്പൻ നിൽക്കുന്നുണ്ട് എല്ലാ ഇന്ത്യ മുന്നണി കടകക്ഷികൾ യു ഡി എഫ് കടകക്ഷികൾ കേരളത്തിൻ്റെ അകത്ത് എന്തായാലും ഞങ്ങളുടെ വിശ്വാസം ഇതാണ് എനിക്കൊരു ചെറിയ ഒരു ഒരു അതിശയം തോന്നിയത് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ എല്ലാ സ്റ്റോപ്പിലും എല്ലാ ജംഗ്ഷനിലും എല്ലാ പ്രസംഗത്തും ബി ജെ പി എനെതിരെ സംസാരിക്കുമ്പോഴും ബി ജെ പി തോൽപ്പിക്കാൻ വേണ്ടി സംസാരിക്കുമ്പോഴും നമ്മൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇവിടെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അവരുടെ പ്രചരണം ഇതേക്കുറിച്ച് ഞാൻ കേട്ടപ്പോൾ എന്റെ എതിരെ മാത്രമേ പ്രചരണം ഞാൻ കേട്ടുള്ളൂ ബി ജെ പി സ്ഥാനാർത്ഥിയോ ബി ജെ പി ദുർഭരണമോ ബി ജെ പി സർക്കാരിൻ്റെ എതിരെ ഒരു വാക്ക് ലെഫ്റ്റിൻ്റെ വാക്കിൽ നിന്നോ ലെഫ്റ്റ് സ്ഥാനാർത്ഥികളുടെ പ്രചോദനത്തോ ഞാൻ കേട്ടില്ല അത് നിങ്ങൾ എന്നെക്കാട്ടിൽ കൂടുതൽ അവർ കാണാൻ സാധിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് വേറെ വല്ല വാർത്ത അറിയിച്ചാൽ മതി അപ്പോൾ ഞാൻ ബി ജെ പിയെ തോൽപ്പിക്കാൻ ഇറക്കുമ്പോൾ ഒരു സമയത്തിൽ എൽ ഡി എഫുകാർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ആക്ഷേപിക്കാൻ മാത്രമേ ഇറങ്ങുമ്പോൾ അത് ഒരു ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് അതിൻ്റെ ഉദ്ദേശമോ അർത്ഥമോ കാരണമൊന്നും ഞാൻ പറയാൻ എനിക്കറിയില്ല പക്ഷെ ഇതാണ് നമ്മൾ കണ്ടിരിക്കുന്നത് ഒരേ സമയത്ത് ബി ജെ പിയും എൻ്റെ എതിരാണ് അവർ നൂറ് ശതമാനം പ്രചരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ എതിരോ എൽ ഡി എഫ് സർക്കാരിൻ്റെ എതിരോ എൽ ഡി എഫിൻ്റെ എതിരോ ഒരു വാക്ക് അവർ പറഞ്ഞിട്ടില്ല ഇതെന്താണ് ഒരു ഫ്രണ്ട്ലി മാച്ചാണോ നടക്കണത് മറ്റേ രണ്ട് എതിരാളികളുടെ ഒപ്പം ഒരു ചോദ്യമാണ് ഞാനൊരു ക്രിക്കറ്റ് കളിക്കാരനാണോ ക്രിക്കറ്റ് പ്രേമിയായിട്ട് ചോദിക്കുന്നത് മാത്രമല്ല നമുക്ക് ആവശ്യമുള്ളത് ഒരു ഫ്രീ ആൻഡ് ഫെയർ മാച്ച് അതിലാണ് ഞാൻ നിൽക്കുന്നത് ഞാൻ ഇവിടെ വന്നു എൻ്റെ രാഷ്ട്രീയ നിലപാട് നേരിട്ട് നിങ്ങളോട് പറഞ്ഞു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും വോട്ട് ചെയ്ത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട തിരുവനന്തപുരം നിവാസികളുടെ വോട്ട് അഭ്യർത്ഥിച്ചത് അതോടെ ഞാൻ ഇപ്പോൾ വോട്ട് ചെയ്തിട്ട് ഇറങ്ങുന്നു ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് ചോദ്യം അടുത്ത മത്സരം ബിജെപിയെ തോൽപ്പിക്കാൻ ഞാൻ അത് അവകാശപ്പെട്ടിട്ടില്ല ആവശ്യപ്പെട്ടിട്ടില്ല പക്ഷെ ഞാൻ ഇതുവരെ കേൾക്കുന്നത് ലെഫ്റ്റിന്റെ ആൾക്കാര് എന്നെ എതിരിക്കുന്നത് ബി ജെ പി എന്നെ എതിരിക്കുന്നത് അവർ തമ്മിൽ ഒരു ക്രോസ് വോട്ടിംഗ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് എനിക്കറിയില്ല We have never heard a single criticism of the BJP from the LDF campaign, and we have not heard a single criticism of the LDF from the BJP campaign. Both have trained their guns on me, their invective, their uh, campaign uh, has been directed solely against me. I'm perfectly willing to take it, but certainly it raises some legitimate questions. We are here because we want to change the government in Delhi. I have made no bones about that. As a Congress candidate, at every junction, at every stop, I have repeatedly made the point that, as far as I am concerned, this is an election far greater than my own future. It is about India's future. It is about changing the government in Delhi. That's what we are here to do. We are here to restore democracy, restore a faith in diversity, restore India's pluralism, and restore for the first time. the country that most of us grew up in in and took for granted until these 10 years have veered it in a very different direction. Thank you. അതേസമയം തിരുവനന്തപുരത്തിന്റെ വിവിധ ബൂത്തുകളിൽ പ്രമുഖരായ യു ഡി എഫ് നേതാക്കൾ തന്നെ വോട്ട് രേഖപ്പെടുത്തി ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര മറുനാടൻ മലയാളി തിരുവനന്തപുരം